Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. എല്ലാവരും എക്സിബിഷൻ്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇസാഫിൻ്റെ ബാങ്കിൻ്റെ എക്സിബിഷനാട്ടോ ഇത്. തൃശ്ശൂർ പൂരത്തിനാണ് നടക്കുന്നത്. അവരാണ് നമുക്ക് സ്റ്റാള് തന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റാളിൽ ഒരു 7-8 പേരുണ്ട്. നമുക്ക് അധികമൊന്നും കൊണ്ടുപോയി സെറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്പേസ് അവർ കൊടുത്തിരുന്നു, ഓരോ സംരംഭകർക്കുള്ളത്. അപ്പോൾ കുറേ ഫ്ലവറൊന്നും ഞാൻ കൊണ്ടുപോയില്ല, കുറച്ച് ഫ്ലവർ കൊണ്ടുപോയി. പിന്നെ ഒരുപാട് ഈ ഓപ്പണായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പൊടികളൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഒരുപാട് പേര് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്റ്റാളുകളുണ്ട്. നമ്മളിതിൽ നമ്മൾ വീഡിയോ ചെയ്ത അതന്നെയാണ്. കുറേ സോളാർ വുഡിൻ്റെ ഫ്ലവറുകളുണ്ടായിരുന്നു, പാളടുണ്ട്, പിന്നെ ചോളകത്തിൻ്റെ പോള വെച്ചിട്ടുള്ളതുണ്ട്, അടയ്ക്ക കൊണ്ടുള്ളതുണ്ട്, കുറുന്തോട്ടി വെച്ചിട്ടുണ്ട് ഒരുപാട്. പിന്നെ നമ്മുടെ ബാമ്പുവിൻ്റെ ചീള് പോലെ അങ്ങനെ ചീന്തിയിട്ടില്ലേ, അതും കൊണ്ട് അങ്ങനെ ഒരുപാട് ഫ്ലവറുകൾ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കുറേ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അത്രയും കൂടുതൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല അവിടെ വയ്ക്കാൻ. എന്നാലും കഴിയുമ്പോൾ കഴിയുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊണ്ടുപോയി വെച്ചതാട്ടോ. ഇത് അടയ്ക്കയും കൊണ്ടുള്ള മൊട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മൊട്ട് കണ്ടോ, അടയ്ക്കയുടെ ഇത് പൊളിക്കാതെ ഇങ്ങനെ വെച്ചിട്ട് അത് പൊളിച്ചിട്ട് ഇങ്ങനെ ചീന്തിയിട്ടുള്ളതാണ് നമ്മൾ ഫ്ലവറായിട്ട് കൊടുത്തത്. പിന്നെ കുറുന്തോട്ടി അതിൻ്റെ പനയോല വെച്ചിട്ടുള്ളതാണത്. ഇത് സോളാർ വുഡിൻ്റെ ഫ്ലവറും പാളയും കൊണ്ടും വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ഓരോ വീഡിയോയിൽ ചെയ്തതാട്ടോ. ഇത് സോളാർ വുഡിൻ്റെ തന്നെയാണ് അതിൻ്റെ കതിരായിട്ട് കൊടുത്തിരിക്കുന്നത്, സോളാർ വുഡിൻ്റെ കുറുന്തോട്ടി പനയോല. പിന്നെ ഇതും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ അതാണ്. പിന്നെ ഇതും പാള വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പാള കുറച്ച് കളറ് കൊടുത്തിട്ട് ഇതൊക്കെ ചൂരിൽ പോലെ കൊടുത്തിരിക്കുന്നതൊക്കെ കളറ് മുക്കിയിട്ട് കുറുന്തോട്ടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് സ്റ്റാളുണ്ടായിരുന്നു. ഇതൊക്കെ കുറുന്തോട്ടി കളറ് കൊടുത്തിട്ടും പാളയും അതൊക്കെ തന്നെയാണ്. പിന്നെ ചോളകത്തിൻ്റെ പോള വെച്ചിട്ട് ജമന്തി പോലെ കൊടുത്തിരിക്കുന്നതൊക്കെ പാള വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ അത് മിക്സ് ചെയ്തിട്ടായിരുന്നു നമ്മൾ 4 ഫ്ലവർ 100 രൂപയ്ക്ക്, ഇല്ലെങ്കിൽ 3 നല്ല വലിയ ഫ്ലവറാണെന്നുണ്ടെങ്കിൽ 3 ഫ്ലവർ 100 രൂപ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് കൊടുത്തിരുന്നത്. പിന്നെ ഈ കുറുന്തോട്ടിൽ വെയിലിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, നന്നായിട്ട് കണ്ടോ വെയിലടിച്ചിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു നിഴൽ പോലെ ഉണ്ട്. അതാണ് ചിലപ്പോൾ കളറ് ചിലപ്പോൾ നല്ല കളറ് കൂടിയിട്ട് കുറച്ച് അങ്ങനെയൊക്കെ തോന്നുന്നു. പിന്നെ കുറുന്തോട്ടി തന്നെ, കുറുന്തോട്ടി പറഞ്ഞല്ലോ, അതാണ് കുറുന്തോട്ടി കൂടുതലായിട്ട്. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇപ്പോൾ ട്രൈ ചെയ്യണം കേട്ടോ.